ഇന്ന് ലോകത്ത് പരസ്പരമുള്ള വിശ്വാസം ഇല്ലാതായ പോയതല്ലേ കുടുംബങ്ങൾ തകരാനുള്ള ഒരു കാരണം ആണ്, അല്ലേ? ഒരു കാരണം അതാണ് പരസ്പരമുള്ള വിശ്വാസം. അതായത് ഭാര്യയ്ക്ക് ഭർത്താവിലും വേണം, ഭർത്താവിന് ഭാര്യയോടും വേണം. ഔസേ പിതാവ് അല്ലേ, സ്വപ്നത്തിൽ ദർശനം കൊടുക്കണ ഭാഗം, അവിടെ ഔസേ പിതാവ് നീതിമാനായിരുന്നു, വിശ്വസ്തൻ, അത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഭാര്യയെ അപ്പൊ കൂട്ടിച്ചേർത്ത് പറഞ്ഞു തരാ, പരിശുദ്ധ അമ്മയെ വിശ്വസിച്ചിരുന്നു. ഔസേ പിതാവിന് വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ തെറ്റായ രീതിയിൽ പരിശുദ്ധ അമ്മ പോയിട്ടില്ല, ദൈവഹിതം തന്നെയാണ് അവിടെ നടന്നത്.
തെറ്റിച്ച്
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേൾക്കുന്നത്.
കേട്ടു
വിവാഹത്തിന് മുൻപ്, വിവാഹ നിശ്ചയം കഴിച്ച് കഴിഞ്ഞിരിക്കെ ഗർഭിണിയായത്, അത് ആ വിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ് അല്ലേ? പക്ഷേ പരിശുദ്ധ അമ്മയിൽ വിശുദ്ധ ഔസേപ്പിതാവിന് വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ ഒരു ഉത്തമയായ ഭാര്യ ആയിരുന്നു.
ഭാര്യയായിരുന്നു.
ഇന്ന് ഉത്തമയായ ഉത്തമരായ ഭാര്യമാരുടെ അഭാവം എൻ്റെ മക്കൾ നശിക്കാനിടയാകുന്നു എന്ന് പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുന്നു.
കാരണം.